Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ക്രിസ്മസും ന്യൂ ഇയറും വരവായി. നാടെങ്ങും ആഘോഷങ്ങളുടെ പൊടിപ്പൂരം. കൊച്ചിക്കാർക്ക് പ്രത്യേകിച്ച് ലുലു മാളിലേക്ക് ഒന്ന് പോകണം. ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച ശരിക്കും ഞെട്ടിക്കുന്നതാണ്. വർണ്ണപ്രപഞ്ചം പോലെ, നക്ഷത്രം മിന്നിമറിയുന്നതുപോലെ ഉള്ള മാൾ, നിറയെ അലങ്കാരങ്ങൾ, പല നിറത്തിലുള്ള നക്ഷത്രങ്ങൾ, പിന്നെ അഞ്ച് നില പൊക്കമുള്ള ഒരു കൂറ്റൻ ക്രിസ്മസ് ട്രീയും. അതിനു ചുറ്റും പല അലങ്കാരങ്ങൾ പടുത്ത് ഉയർത്തിയിരിക്കുന്നു. പ്രസരിപ്പും സന്തോഷവും ഉള്ള ജനങ്ങൾ പരസ്പരം സന്തോഷം പങ്കുവച്ച് നടക്കുന്നു. മാളിനു മുന്നിൽ തന്നെ ഒരു ഗാലക്സി പ്രതിഭാസം തോന്നുന്ന അവസ്ഥ. ഏതായാലും ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് ഇവിടെ ഉള്ളത്. ക്രിസ്മസ് വരുന്നു, ന്യൂ ഇയർ വരുന്നു, ആ കാഴ്ചകളിലേക്ക്.